ഉദയംപേരൂർ സുനകദോസ് എന്താണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇനി നമ്മളതിൻ്റെ ഭാഗമായിട്ട് ബാക്കിയായിട്ടുണ്ടായ കൂനൻ കുരിശ് സത്യം എന്താണ് എന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതായത് 1601 അങ്കമാലിയിലെ പുതിയ ബിഷപ്പായിട്ട് ലത്തീൻകാരനായിട്ടുള്ള ഫ്രാൻസിസ് റോസ് നിയമിക്കപ്പെട്ടു. തുടർന്ന് 8 വർഷങ്ങൾക്ക് ശേഷം അങ്കമാലി രൂപതയ്ക്ക് മുകളിൽ കൊടുങ്ങല്ലൂർ രൂപത നിലവിൽ വരികയും മേധാവിയായി ഫ്രാൻസിസ് റോസ് ചുമതലയേൽക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ആചാരങ്ങളും വിശ്വാസങ്ങളും പൂർണ്ണമായും ലത്തീൻകാരുടേതാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നു. ഇതിൻ്റെ ഭാഗമായി പള്ളികളിൽ വിഗ്രഹങ്ങൾ സ്ഥാപിക്കുക, വൈദികന്മാർക്ക് ബ്രഹ്മചര്യം നിർബന്ധമാക്കുക തുടങ്ങിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവർ ചെയ്തത്. ജസ്യൂട്ട് പുരോഹിതനായ ഗാർസിയ നടത്തിയ പൂർണ്ണമായിട്ടും ഇവരുടെ ആചാരങ്ങളെ പൂർണ്ണമായിട്ടും ലത്തീനീകരിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ സുറിയാനി ക്രിസ്ത്യാനികൾക്കിടയിൽ വലിയ പ്രക്ഷോഭത്തിന് തന്നെ വഴിയൊരുക്കി. അങ്ങനെ അവരുടെ സുറിയാനി ക്രിസ്ത്യാനികൾ ഒട്ടേറെ പീഡനങ്ങൾക്ക് വിധേയരായി. അവരുടെ വിശ്വാസങ്ങൾക്കെതിരായി പ്രവർത്തിക്കാൻ തയ്യാറാവാതിരുന്ന സുറിയാനി ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ പോലും പോർച്ചുഗീസുകാർ മടി കാണിച്ചിരുന്നില്ല. അങ്ങനെ കുടുങ്ങിയ സമയത്ത് സുറിയാനി ക്രിസ്ത്യാനികൾ തങ്ങളുടെ ബാബിലോണിയയിലെ പാത്രിയാർക്കീസിനോട് അപേക്ഷിക്കുകയും അങ്ങനെ അതിൻ്റെ ഭാഗമായി സുറിയാനി പുരോഹിതനായ അഹത്തുല്ലയെ ഇങ്ങോട്ട് അയക്കുകയും ചെയ്തു. അങ്ങനെ അയച്ച സമയത്ത് മൈലാപ്പൂരിൽ വെച്ച് പോർച്ചുഗീസുകാർ അഹത്തുല്ലയെ തടഞ്ഞു വെച്ചു. പിന്നീട് അഹത്തുല്ലയെ അവർ വധിച്ചു എന്ന വാർത്ത അറിഞ്ഞ സുറിയാനി ക്രിസ്ത്യാനികൾ സമ്മേളിക്കുകയും അവർ ഒന്നിച്ച് എല്ലാവരും ഒത്തുകൂടി മട്ടാഞ്ചേരിയിലെ പള്ളിയിൽ വെച്ച് വളഞ്ഞ കുരിശിൽ കൈവച്ച് ഗാർസിയയെ അനുസരിക്കില്ല എന്ന് സത്യം ചെയ്യുകയും ചെയ്തു. ഇതാണ് പ്രസിദ്ധമായ കൂനൻ കുരിശ് സത്യം എന്നറിയപ്പെടുന്നത്. അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.